നമസ്കാരം. ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായം Jnanavijnana yogam നമുക്ക് ശ്ലോകാടിസ്ഥാനത്തിൽ പരിചയപ്പെടാം. ജ്ഞാനം, വിജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവാണ്. തീ പൊള്ളും എന്നതൊരു അറിവാണ്. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അനുഭവിച്ചറിയുക. തീ നമ്മൾ സ്പർശിച്ച് തീ പൊള്ളുമെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് തന്നെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതുപോലെ പ്രപഞ്ചത്തിലുള്ള പ്രപഞ്ച രഹസ്യം എന്താണ്, പ്രപഞ്ചത്തിലെ സത്യം എന്താണ് എന്ന് ഭഗവാൻ അർജുനന് വ്യക്തമായി അനുഭ അനുഭൂതി സഹിതം പറഞ്ഞു കൊടുക്കുന്ന അധ്യായമാണ് Jnanavijnana yogam. അതായത് ഈ പ്രപഞ്ചത്തിലാകമാനം ഒരു സത്യം മാത്രമേ ഉള്ളൂ, അതാണ് ബ്രഹ്മം അല്ലെങ്കിൽ ബോധം, കോൺഷ്യസ്നെസ്, തിങ്ങി വിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ബോധം. അതിൽ നിന്ന് ഉണ്ടായി മറയുന്ന നാമരൂപങ്ങളെല്ലാം തന്നെ മിഥ്യയാണ്, ഇല്ലാത്തതാണ്, നമ്മൾ തോന്നലാണ് എന്ന ഉപദേശമാണ് ഈ അധ്യായത്തിലുടനീളം വ്യക്തമാക്കി അനുഭവിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അതിലെ ഒന്നാമത്തെ ശ്ലോകം നമ്മൾക്കിന്ന് പരിചയപ്പെടാം. മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. അതായത് ഈ ആധ്യാത്മിക കാര്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ നമ്മൾക്ക് അതിലുള്ള വിശ്വാസം വേണം. ആദ്യം നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ ഉറപ്പിച്ച് നിർത്താൻ സാധിക്കണം. അതിനാണ് മനസ്സിനെ ശാന്തമാക്കാനുള്ള നിത്യ ഗീത പാരായണോ ഗീത പ്രഭാഷണം കേൾക്കുകയോ ഇങ്ങനെയൊക്കെയായി നമ്മൾക്ക് മനസ്സ് കൃഷ്ണനിൽ തന്നെ ഉറപ്പിച്ച് കൊണ്ടുവരണം. അതാണ് എനിക്ക് നമ്മുടെ വെള്ളത്തിൽ മുക്കിയ ഒരാൾ അവർ ഒറ്റൊരു ചിന്തയുണ്ടാവുമല്ലോ, വെള്ളം എങ്ങനെയെങ്കിലും എനിക്ക് വായു കിട്ടണമെന്ന്. അതുപോലെയുള്ള ഒരു വികാരം നമ്മളിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾക്കിത് പഠിക്കാൻ സാധിക്കൂ. അപ്പോൾ എന്നിൽ ആസക്തി, എന്നിൽ മാത്രം ആശ്രയിച്ച് എന്നെ അറിയണം എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക്, എന്നെ തന്നെ ആശ്രയിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു സംശയവുമില്ലാതെ എന്നെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായി നിനക്ക് പറഞ്ഞു തരാം, നീ കേട്ടുകൊള്ളൂ, ഇനി മുതലുള്ള ശ്ലോകം കേട്ടോളൂ, നീ എൻ്റെ ഭക്തനാണെന്ന് എനിക്കറിയാം, നിനക്ക് പ്രപഞ്ച സത്യം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം, നീ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെക്കുറിച്ചും ചരാചരങ്ങളെക്കുറിച്ചും ഈ പ്രപഞ്ച സത്യത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെക്കുറിച്ചും ഞാൻ നിനക്ക് വിശദമായി പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ്. അത് വെറുതെ പറയല്ല, ജ്ഞാന വിജ്ഞാന സഹിതം. ഇതിലെ രണ്ടാമത്തെ ശ്ലോകം നമ്മൾക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട്.